Oxford Academy tuition for S S L C ninth standard, tenth regular and holiday batches. ശരാശരിക്കാരായ വിദ്യാർത്ഥികളെ പോലും മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുന്ന അധ്യാപന രീതി. നൈറ്റ് ക്ലാസുകൾ, മാത്സ്, ഹിന്ദി, ഇംഗ്ലീഷ് പഠന ക്യാമ്പുകൾ, ലൈബ്രറി സൗകര്യം. നിങ്ങളുടെ അഡ്മിഷൻ ഇപ്പോൾ തന്നെ ഉറപ്പാക്കുക. Oxford Academy. For admission contact triple nine five six nine one four zero eight.
Hello chunks, എല്ലാവർക്കും World of Mehanufന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മലയാള സാഹിത്യത്തിലെ മുടിചൂടാ മന്നന്മാരായ എഴുത്തുകാരിൽ ഒരാളാണ് തകഴി ശിവശങ്കരപ്പിള്ള. ഇദ്ദേഹത്തിന്റെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു നോവലാണ് രണ്ടിടങ്ങഴി. ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങളാണ് കോരൻ, ചിരുത എന്നീ ദമ്പതികൾ. ഈ നോവലിൽ കോരയുടെയും ചിരുതയുടെയും ജീവിതത്തിലെ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്ത് നിർമ്മിച്ച ഒരു ചെറിയ കഥാഭാഗം മാത്രമാണ് നമുക്ക് പഠിക്കാനുള്ള പ്ലാവിലക്കഞ്ഞി. കഥയുടെ പേര് പറയും പോലെ തന്നെ കഞ്ഞിയാണ് ഇവിടത്തെ പ്രധാന പ്രശ്നം. ഒരു നേരത്തെ കഞ്ഞിക്ക് പോലും വകയില്ലാത്ത ദരിദ്രരായിരുന്നു കോരനും ചിരുതയും. വിവാഹ ദിവസം തന്റെ വീട്ടിൽ വെച്ചുണ്ടായ എന്തോ കുടുംബ വഴക്കിനെ ചൊല്ലി തന്റെ അച്ഛനെ ഉപേക്ഷിച്ച് മറ്റൊരു വീട്ടിൽ താമസമാക്കി വരികയാണ് കോരൻ. കുട്ടനാട്ടിലെ ഒരു വലിയ മുതലാളിയായ പുഷ്പവേലിൽ ഔസേപ്പ് എന്ന ജന്മിയുടെ വേലക്കാരനായിട്ടാണ് ഇപ്പോൾ കോരൻ ജോലി ചെയ്യുന്നത്. ഔസേപ്പിന്റെ ഒരേക്കറോളം നീണ്ടുകിടക്കുന്ന വിശാലമായ നിലം നികത്തി അത് പുരയിടമാക്കാനുള്ള ഒരു വലിയ ജോലി നടന്നുകൊണ്ടിരിക്കുന്നു. കോരനടക്കമുള്ള തന്റെ എല്ലാ വേലക്കാരെയും ഔസേപ്പ് ഈ ഒരു ജോലി ഏൽപ്പിച്ചു കൊടുക്കുന്നു. ജന്മിയുടെ ഉത്തരവല്ലേ, പണിക്കാർ പകലന്തിയോളം കഷ്ടപ്പെട്ട് ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേര സമയം ഔസേപ്പ് തന്റെ പണിക്കാർക്ക് കൂലി കൊടുത്തുകൊണ്ടിരിക്കുന്നു. കൂലിക്കായി ക്യൂ നിന്നവരുടെ കൂട്ടത്തിൽ കോരനുമുണ്ട്. വീട്ടിൽ പട്ടിണിയാണ്, കഞ്ഞി വെക്കാൻ പോലും അരിയില്ല. അതുകൊണ്ട് കൂലിക്ക് പകരം മുതലാളിയോടൽപ്പം അരി ചോദിക്കാമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നമ്മുടെ കോരൻ. പക്ഷേ കോരൻ ആവശ്യപ്പെട്ട നെല്ലിന് പകരമായി മുക്കാൽ ചക്രം കൂലിയാണ് ഔസേപ്പ് മുതലാളി കൊടുത്തത്. തമ്പ്ര, ഏന് നെല്ല് മതി, കൂലി വേണ്ട എന്ന് വളരെ വിനയത്തോടു കൂടി നമ്മുടെ കോരൻ അപേക്ഷിച്ചു നോക്കി. പക്ഷേ ഔസേപ്പ് മുതലാളി അതൊന്നും കേട്ടില്ല. കോരൻ കൂലിയായി നെല്ല് ചോദിക്കുന്നത് ഉയർന്ന വിലക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഔസേപ്പ് മുതലാളി അവനെ ആട്ടിയോടിക്കുകയാണ് ചെയ്തത്. ഔസേപ്പ് മുതലാളിയുടെ ആ ഒരു സംഭാഷണത്തിൽ നിന്നും താഴ്ന്ന ജാതിക്കാരോടുള്ള, അതല്ലെങ്കിൽ തന്റെ വേലക്കാരോടുള്ള അദ്ദേഹത്തിന്റെ അങ്ങേയറ്റത്തെ ആ ഒരു അവഗണന, അതല്ലെങ്കിൽ പുച്ഛം പ്രകടമായിരുന്നു. ഇനിയും മുതലാളിയോട് കൂടുതൽ സമയം കെഞ്ചി നിന്നിട്ട് അതിൽ യാതൊരുവിധ പ്രയോജനവുമില്ലെന്ന് മനസ്സിലാക്കിയ കോരൻ നിരാശനായി മടങ്ങുകയാണ്. തന്റെ ദേശമായ കൈനഗിരിയിൽ മുഴുവൻ അയാൾ അല്പം അരി കിട്ടുന്നതിന് വേണ്ടി അലഞ്ഞു നടന്നു. അരിക്കാണെങ്കിൽ ചന്തയിൽ നല്ല വിലയാണ്. ഇടങ്ങഴി അരി കിട്ടണമെങ്കിൽ പോലും ഒന്നര രൂപയെങ്കിലും കൊടുക്കണം. കോരന്റെ കയ്യിലാണെങ്കിൽ വളരെ കുറച്ച് പണം മാത്രമേ ഉള്ളൂ. തനിക്കാരെങ്കിലും അരി തന്ന് സഹായിക്കുമോ എന്നറിയാൻ കോരൻ പലയിടങ്ങളിലായി അലഞ്ഞു നടന്നു. അതിനിടയ്ക്കാണ് കോരൻ ആ സംഭവം കാണുന്നത്. കുട്ടനാട്ടിലെ വലിയ വലിയ മുതലാളിമാരുടെ വീടുകൾക്ക് മുന്നിൽ വലിയ വള്ളങ്ങൾ കെട്ടി നിർത്തിയിട്ടിരിക്കുന്നു. അരിക്ക് മാർക്കറ്റിൽ നല്ല വിലയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ജന്മിമാരായി മുതലാളിമാർ ഗവൺമെന്റ് അറിയാതെ രാത്രിക്ക് രാത്രി അരി കടത്തുകയാണ്. ഈ കാഴ്ചയാണ് നമ്മുടെ കോരൻ മറഞ്ഞു നിന്ന് കാണുന്നത്. നിറഞ്ഞ ചാക്കുകളിലായി അവർ വഞ്ചിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്ന ആ അരിയിൽ അല്പം കിട്ടിയിരുന്നെങ്കിൽ തനിക്കും തന്റെ ഭാര്യയ്ക്കും വിശപ്പടക്കാമായിരുന്നു എന്ന് കോരൻ വളരെ നിരാശയോടെ ഓർത്തു പോകുന്നുണ്ട്.
തികച്ചും വളരെ സങ്കടകരമായ ഒരു നിമിഷമാണത്. പകലന്തിയോളം ജന്മിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന കർഷകൻ ഒരു നേരത്തെ അരിക്ക് പോലും വകുപ്പ് കിട്ടുന്നില്ല. കുട്ടനാട്ടിലും നമ്മുടെ കേരളത്തിലെ മറ്റു പല ദേശങ്ങളിലും ഒരു കാലത്ത് കർഷകൻ, മണ്ണിൽ പണിയെടുക്കുന്ന കർഷകൻ അനുഭവിച്ചിരുന്ന ദാരിദ്ര്യത്തിന്റെ നേർക്കാഴ്ചകളാണ് തകഴി ഇവിടെ വരച്ചു കാണിക്കുന്നത്. ഒരു നിമിഷം മുതലാളിമാർ കാണിക്കുന്ന ഈ കള്ളക്കച്ചവടത്തെ പരസ്യപ്പെടുത്തിയാലോ എന്ന് കോരൻ ചിന്തിച്ചു. എന്നാൽ പിടിക്കപ്പെട്ടാലുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് ഓർത്തപ്പോൾ അവൻ അതിൽ നിന്നും പിന്തിരിഞ്ഞു. കാരണം കൂടെയുള്ളവരാരും, കോരന്റെ സുഹൃത്തുക്കളാരും ഇതിന് നിൽക്കില്ല. അവസാനം കോരൻ ഒറ്റപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ ഉള്ള ജോലി കൂടി അവന് നഷ്ടമാവും, കുടുംബം അനാഥമാവും. കുടുംബം കൊണ്ട് കോരൻ തൽക്കാലം അവിടെ നിന്നും നടന്നു നീങ്ങി. ഇത് തന്നെ സംഭവിച്ചാലും തന്റെ കുടുംബം പട്ടിണി കിടക്കരുത്. വീട്ടിൽ തന്നെ കാത്തിരിക്കുന്ന തന്റെ പ്രിയതമയായ ഭാര്യ, തന്റെ ചിരുത ഒരു കാരണവശാലും പട്ടിണി കിടക്കരുത്. ഈ ആഗ്രഹം കോരനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ പണമൊപ്പിച്ച് അവൻ കഷ്ടപ്പെട്ട് കുറച്ച് അരിയും അതുപോലെ കുറച്ച് കപ്പയും വാങ്ങി വീട്ടിലേക്ക് നടന്നു. എന്നാൽ തന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഭക്ഷണം ഒരാൾക്ക് പോലും കഷ്ടിച്ച് തികയില്ല എന്ന് കോരന് നന്നേ ബോധ്യമുണ്ടായിരുന്നു. താൻ പട്ടിണി കിടന്നാലും ഭാര്യയ്ക്ക് ഭക്ഷണം കൊടുക്കണം എന്നുള്ള വാശിയിൽ കോരൻ വീട്ടിലെത്തിയ ശേഷം ഭാര്യയോട് പറഞ്ഞു, ഏന് വയറിന് സുഖമില്ല, എനിക്ക് വയറിന് സുഖമില്ല, അതുകൊണ്ട് നീ ഭക്ഷണം കഴിച്ചോ, എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് കോരൻ പറഞ്ഞു. എന്നാൽ തന്റെ ഭർത്താവ് കഴിക്കാതെ തനിക്ക് ഭക്ഷണം വേണ്ട എന്ന വാശിയിൽ തന്നെയായിരുന്നു ചിരുതയും. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിഷ്കളങ്കമായ ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ സ്നേഹമാണ്. രണ്ടുപേർക്കുമിടയിൽ കളങ്കമില്ലാത്ത സ്നേഹം മാത്രമേയുള്ളൂ. ഭർത്താവ് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് വാശി പിടിക്കുന്ന ഒരു ഭാര്യ, ഭാര്യയെ ഭക്ഷണം കഴിപ്പിക്കുന്നതിനായി തനിക്ക് വയറിന് സുഖമില്ല എന്ന് കള്ളം പറയുന്ന ഭർത്താവ്. ഇതായിരുന്നു ആ സ്നേഹമുള്ള കുടുംബത്തിന്റെ അവസ്ഥ. അങ്ങനെ ഇതിന്റെ പേരിൽ രണ്ടുപേരും വഴക്കായി. ഇവിടെ വഴക്ക് എന്ന് നമ്മുടെ എഴുത്തുകാരൻ ഉദ്ദേശിച്ചത് സ്നേഹത്തെയാണ്. സ്നേഹത്തിന്റേതായ ഒരു പിടിവാശി മാത്രമായിരുന്നു അത്. അവർ രണ്ടുപേർക്കും ഇടയിലുണ്ടായിരുന്ന സ്നേഹത്തിന്റെ ആഴത്തെയാണ് ഇവിടെ വഴക്ക് എന്ന് എഴുത്തുകാരൻ ഉപമിച്ചത്. ഒടുവിൽ ഉള്ള ഭക്ഷണം ഒരുമിച്ച് കഴിക്കാമെന്നുള്ള ധാരണയിൽ രണ്ടുപേരും ഒരു ചട്ടിക്ക് ഇരുപുറമായിരുന്നു. അങ്ങനെ രണ്ടുപേരും കഞ്ഞി കുടിക്കാൻ തുടങ്ങി. പക്ഷേ അവിടെ ചിരുതയുടെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകും നമ്മുടെ കോരൻ കുടിക്കുന്നതായി അഭിനയിക്കുന്നതേയുള്ളൂ. എന്തുകൊണ്ടാണ്? തന്റെ ഭാര്യ കുടിച്ചോട്ടെ, ആകെ കുറച്ച് കഞ്ഞിയേ ഉള്ളൂ, അത് തന്റെ ഭാര്യ കുടിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് കോരൻ കുടിക്കുന്നതായി അഭിനയിച്ചത്. എന്നാൽ കോരൻ അഭിനയിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ചിരുത വീണ്ടും വീണ്ടും കോരനെ കൊണ്ട് കഞ്ഞി കുടിക്കാൻ നിർബന്ധിക്കുന്നു. അങ്ങനെ രണ്ടുപേരും ഒരു വിധത്തിൽ ആ കഞ്ഞി കുടിച്ചെന്ന് വരുത്തുന്നു. എന്നാൽ ഇതിനിടയിൽ ഉള്ള കഞ്ഞിയിൽ തന്നെ കുറച്ചു ഭാഗം ചിരുത മാറ്റിവെച്ചതായി കോരൻ മനസ്സിലാക്കുന്നു. എന്തിനാണ് ചിരുത മാറ്റിവെച്ചത്? വേറെ ആർക്കെങ്കിലും കൊടുക്കാനാണോ? അല്ല, അടുത്ത ദിവസവും കോരന് ജോലിക്ക് പോകണം. ജോലിക്ക് പോകുന്ന സമയത്ത് ഉച്ച സമയത്താണ് അല്പം ഭക്ഷണം ഔസേപ്പ് മുതലാളി കൊടുക്കുക. ആ ഉച്ച സമയം വരെ കോരൻ പട്ടിണി കിടക്കേണ്ടി വരും. കാരണം രാവിലെ കഴിക്കാൻ ഒന്നും ഉണ്ടാവില്ല. ജോലിക്കിടയിൽ വിശ്രമിക്കുന്ന ആ സമയത്ത് അല്ലെങ്കിൽ ക്ഷീണിക്കുന്ന ആ സമയത്ത് അല്പം കഞ്ഞി കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കഞ്ഞി നമ്മുടെ ചിരുത മാറ്റിവെച്ചത്. പിന്നീട് ഇതും പറഞ്ഞായി അവർ തമ്മിലുള്ള സ്നേഹവഴക്ക്. കോരൻ പറഞ്ഞു, നീ കുടിക്ക്, നീ ഇന്ന് രാവിലെ മുതൽ പട്ടിണിയല്ലേ, നീ കുടിച്ചിട്ട് ബാക്കി ആ ചട്ടിയിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് എനിക്ക് തന്നാൽ മതി, ഞാൻ ജോലിക്കിടെ അത് കുടിച്ചോളാമെന്ന്. ഇതായിരുന്നു ഇവർക്കിടയിലുള്ള സ്നേഹം. അങ്ങനെ ഇരുവരും പരസ്പരം സ്നേഹിച്ചും കലഹിച്ചും സന്തോഷിച്ചും ആ ഒരു രാത്രി കടന്നുപോയി. അടുത്ത ദിവസം കോരൻ വീണ്ടും പതിവ് പോലെ മുതലാളിയുടെ പുരയിടത്തിലേക്ക് ജോലിക്ക് പോയി. വൈകുന്നേരം വീണ്ടും പതിവ് പോലെ കോരൻ കൂലിക്ക് പകരം നെല്ല് ചോദിച്ചു. പക്ഷേ മുതലാളി കൂലിയായി കൊടുത്തത് ഒരു രൂപയായിരുന്നു. അന്നും കോരൻ മാർക്കറ്റിൽ നിന്നും കുറച്ച് അരിയും മേടിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച മറ്റൊന്നായിരുന്നു. വീട്ടിൽ തനിക്കേറ്റവും പ്രിയപ്പെട്ട തന്റെ അച്ഛൻ നിൽക്കുന്നു. അച്ഛനെ കണ്ടപ്പോൾ കോരനാകെ ഞെട്ടിത്തരിച്ചു. പഴയ ചുറുചുറുക്കും ആരോഗ്യവുമുള്ള അച്ഛനെയായിരുന്നില്ല ഇപ്പോൾ കോരൻ കണ്ടത്. ആകെ ക്ഷീണിച്ച് നീര് വന്ന ശരീരത്തോടു കൂടിയ ഒരു വൃദ്ധരൂപം.
അന്ന് അച്ഛനുമായി വഴക്കിട്ട് വീട്ടിൽ നിന്നിറങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് കോരൻ വീണ്ടും അച്ഛനെ കാണുന്നത്. കോരന്റെ മുഖത്ത് തികഞ്ഞ കുറ്റബോധം നിഴലിക്കുന്നുണ്ടായിരുന്നു. അവൻ ഓടിച്ചെന്ന് അച്ഛനെ ആലിംഗനം ചെയ്തു. ആ സമയത്ത് വിറയാർന്ന ചുണ്ടുകളോടെ അച്ഛൻ കോരനോട് പറഞ്ഞു, മകനെ, അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാൻ പൂതിയായിട്ടാണ് അച്ഛനിങ്ങ് വന്നിരിക്കുന്നത്. എന്നും കപ്പ തന്നെ കപ്പ, കപ്പ തിന്നച്ഛൻ മടുത്തിരിക്കുന്നു. പട്ടിണി മാറ്റാൻ അല്പം കഞ്ഞി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് തന്നെ തേടി അച്ഛൻ വന്നിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ കോരന്റെ കണ്ണു നിറഞ്ഞു. അവൻ ചിരുതയോട് ചോദിച്ചു, അച്ഛന് നീ എന്തെങ്കിലും കൊടുത്തോ? ചിരുത പറഞ്ഞ മറുപടി അയാളെ സംതൃപ്തനാക്കുന്നതായിരുന്നു. കോരനെ പോലെ തന്നെ കോരന്റെ അച്ഛനെയും സ്വന്തമായി കാണുന്ന ഒരു സ്ത്രീയായിരുന്നു ചിരുതയെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാവും. എന്താ ചിരുത ചെയ്തത്? അവൾ തലേ ദിവസം നിർമ്മിച്ചിരുന്ന ഒരു മുറമുണ്ടായിരുന്നു. ആ മുറം അവൾ വിറ്റു. അങ്ങനെ ആ മുറം വിറ്റ് കിട്ടിയ പണം കൊണ്ട് അവൾ അല്പം അരി വാങ്ങി. ആ അരി കൊണ്ട് കഞ്ഞി വെച്ച് ഉച്ചയ്ക്ക് അച്ഛനും ചിരുതയും കഴിച്ചു എന്ന് മറുപടി നൽകി. അത് കേട്ടപ്പോൾ കോരന് സന്തോഷമായി, തന്റെ ഭാര്യയും തന്റെ അച്ഛനും ഭക്ഷണം കഴിച്ചല്ലോ എന്ന്. എന്നാൽ അച്ഛൻ ആ വാക്കിനെ തിരുത്തി, മകനെ, അരി വെച്ചു എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷേ കഴിച്ചത് ഞാൻ മാത്രമാണ്, നിന്റെ ഭാര്യ ഒന്നും കഴിച്ചിട്ടില്ല. കൂടാതെ അച്ഛൻ കൂട്ടിച്ചേർത്തു, ഞാൻ അവസാനമായി കാണുന്ന സമയത്ത് നിന്റെ ഭാര്യ വളരെ ആരോഗ്യവതിയായിരുന്നല്ലോ, ഇപ്പോൾ ഇവളെന്താ ഇങ്ങനെ മെലിഞ്ഞൊട്ടിയിരിക്കുന്നത്, ഇവൾക്ക് ഭക്ഷണമൊന്നും കിട്ടാറില്ലേ എന്ന് അച്ഛൻ ചോദിക്കുന്നു. അതിൽ നിന്നും നമുക്ക് മനസ്സിലാകും ആ വീട്ടിലെ പട്ടിണിയുടെ ആഴം. അന്ന് രാത്രിയിൽ ഇരുവരും അച്ഛനുമൊത്ത് സംസാരിച്ചും സന്തോഷിച്ചും കളിച്ചും ചിരിച്ചും കഴിഞ്ഞു. അങ്ങനെ അന്ന് രാത്രിയിൽ കോരൻ കൊണ്ടുവന്ന അരി കൊണ്ട് കഞ്ഞിയുണ്ടാക്കിയും കപ്പ പുഴുങ്ങിയും ആ കുടുംബം അവരുടെ അത്താഴം പൂർത്തിയാക്കി. ഒരു കാലത്ത് എത്ര ചോറ് കിട്ടിയാലും മതി വരാത്ത പ്രകൃതക്കാരനായിരുന്നു കോരന്റെ അച്ഛൻ. എന്നാൽ അന്ന് രാത്രി പത്ത് പ്ലാവില കഞ്ഞി മോന്തിയപ്പോഴേക്കും ആ ഒരു വൃദ്ധന്റെ വയറു നിറഞ്ഞു. ഇത് കണ്ടപ്പോൾ കോരനും തൃപ്തിയായി. അടുത്ത ദിവസം വേലയ്ക്ക് പോകുമ്പോൾ കോരന്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു നേരമെങ്കിലും തന്റെ അച്ഛന് വയറു നിറച്ചും ചോറ് കൊടുക്കണം, അതിനുവേണ്ടിയുള്ള ചക്രമുണ്ടാക്കണം. ഇത് മാത്രമായിരുന്നു കോരന്റെ അടുത്ത ദിവസത്തെ ലക്ഷ്യം. ഇത്രയുമാണ് പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഈ ഒരു കഥയിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങളാണ് കോരനും ചിരുതയും. രണ്ടുപേരും ഏതാണ്ട് സമാനമായ ചിന്താഗതിയുള്ളവർ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും മറ്റുള്ളവരെ ഊട്ടണം എന്ന ചിന്തയുള്ളവർ. ഇത്തരത്തിൽ ചിന്തിക്കുന്ന അനവധി പേർ നമുക്ക് ചുറ്റിലുമുണ്ട്. എന്നാൽ അതേസമയം തന്നെ മറ്റുള്ളവരുടെ ഭക്ഷണം കൂടി അപഹരിക്കുന്ന, മറ്റുള്ളവരുടെ സമ്പാദ്യം കൂടി അപഹരിച്ച് എല്ലാം സ്വന്തമായി കഴിക്കാൻ ആഗ്രഹിക്കുന്ന, സ്വന്തമായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന സ്വാർത്ഥരായ ജനതയും നമുക്ക് ചുറ്റിലുമുണ്ട്. അത്തരത്തിലുള്ള സ്വാർത്ഥരായ ആളുകളുടെ പ്രതീകമായാണ് ഇവിടെ ഔസേപ്പ് മുതലാളി ചിത്രീകരിക്കപ്പെടുന്നത്. പണമില്ല എന്ന ഒരേ ഒരു കുറവേ കോരനും ചിരുതയ്ക്കുമുള്ളൂ. എന്നാൽ സ്വഭാവവിശുദ്ധിയുടെ കാര്യത്തിൽ അവർ അതിസമ്പന്നരായിരുന്നു. ഒരിക്കൽ തന്നെ ഉപേക്ഷിച്ച അച്ഛൻ വീണ്ടും തന്നെ കാണാൻ വന്നപ്പോൾ വയറ് നിറച്ച അച്ഛന് ഭക്ഷണം കൊടുക്കാൻ കോരൻ കാണിച്ച ആ ഒരു സന്മനസ്, അത് മാത്രം മതി കോരനുള്ളിലെ ഒരു മനുഷ്യനെ നമുക്ക് മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ പകലന്തിയോളം ജോലി ചെയ്ത് ക്ഷീണിച്ചു വന്ന് ആ വിശന്ന വയറുമായിട്ട് വീട്ടിലെത്തുമ്പോൾ തന്റെ ഭാര്യ പട്ടിണി കിടക്കരുത് എന്നാഗ്രഹിക്കുന്ന ആ കോരന്റെ മനസ്സ് മാത്രം മതി അദ്ദേഹത്തിലെ ഒരു നല്ല കുടുംബനാഥനെ നമുക്ക് കാണാൻ. എന്തുകൊണ്ടും ഒരു മികച്ച കുടുംബനാഥനായും ഒരു മികച്ച മകനായും മാറാൻ കോരന് സാധിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഈ ഒരു കഥയുടെ പ്രധാന ഭാഗവും.
അപ്പൊ ഈ ഒരു ചാപ്റ്റർ വായിക്കുന്ന സമയത്ത് കോരന്റെയോ ചിരുതയുടെയോ കഥാപാത്ര നിരൂപണം നമുക്ക് കൂടുതൽ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. അപ്പൊ നന്നായിട്ട് ചാപ്റ്റർ വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. പിന്നെ അത് കൂടാതെ ഇതിൽ കോരനും ചിരുതയും പറയുന്ന പല ഡയലോഗുകളുണ്ട്. ആ ഡയലോഗുകളൊന്ന് കാണാതെ പഠിക്കുക. ഇവരുടെ കഥാപാത്ര നിരൂപണമോ അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കുറിപ്പ് എഴുതാനോ വന്നിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഡയലോഗുകൾ കൂടി അതിന്റെ ഇടയിൽ ചേർത്ത് കൊടുത്താൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ അത് സഹായിക്കും. അപ്പോൾ എല്ലാ ചാപ്റ്ററിലും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. എല്ലാ ചാപ്റ്ററിലും ഇപ്പൊ ഒരു കവിതയാണെങ്കിൽ ആ കവിതയിൽ ഒന്ന് രണ്ട് വരികൾ, പ്രസക്തമായ വരികൾ, അതേപോലെ കഥയാണെങ്കിൽ ആ കഥയിലെ കഥാപാത്രങ്ങളുടെ പ്രസക്തമായ ഡയലോഗുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കാണാതെ പഠിച്ചു വെക്കുക. അപ്പൊ നമ്മൾ കുറിപ്പ് എഴുതുമ്പോൾ അതിനിടയിൽ ഒന്ന് തിരികെ കയറ്റി കഴിഞ്ഞാൽ അത് വളരെ നന്നായിരിക്കും. അപ്പോ പ്ലാവിലക്കഞ്ഞി എന്ന ചാപ്റ്ററിന്റെ ഒരു ചെറിയൊരു സംഗ്രഹം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് റിവിഷൻ ചെയ്യാൻ വേണ്ടി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചാപ്റ്ററിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ ചാപ്റ്റർ വായിക്കുക. എന്നാ ശരി, എല്ലാവർക്കും ഓൾ the best.